വേണമെങ്കിൽ india മുന്നണിക്ക് സർക്കാർ രൂപീകരിക്കാം. ചാഞ്ചാടി നിൽക്കുന്ന നിതീഷിനെയും ചന്ദ്രബാബു നായിഡുവിനെയും കൂടെ കൂട്ടിയാൽ മതി. മാത്രമല്ല, india മുന്നണി സർക്കാർ രൂപീകരിച്ചാൽ ബംഗാളിൽ നിന്ന് പല ബി ജെ പി എം പിമാരും india മുന്നണിയിലേക്ക് പോരുമെന്ന് തൃണമൂൽ നേതാവ് അഭിഷേക് ബാനർജി പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ പ്രതിപക്ഷത്തിരിക്കാനാണ് india മുന്നണി തീരുമാനിച്ചത്. വളരെ തന്ത്രപൂർവമായ നീക്കം. മല്ലികാർജുൻ ഖാർഗെ ഇന്നലെ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം ഞങ്ങൾ എടുക്കും. അത് മോദിക്കുള്ള മുന്നറിയിപ്പാണ്. ആ മുന്നറിയിപ്പ് മോദി ഗൗരവപൂർവ്വം കാണുന്നു. കാരണം കൂടെ ഉള്ളത് ബെസ്റ്റ് കക്ഷികളാണ്, നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും, പിന്നെ ആ രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാൻ. ഒരു ഉളുപ്പുമില്ലാതെ ഉടുപ്പ് മാറുന്നത് പോലെ രാഷ്ട്രീയം മാറുന്ന നേതാക്കൾ. അവരെ കൂടെ കൂട്ടിയാണ് മോദിക്കിനി ഭരിക്കേണ്ടത്. പിന്നെ ഉള്ളത് ഷിൻഡെ വിഭാഗം ശിവസേനയാണ്. എല്ലാം കൊണ്ടും മോദി ത്രിശങ്കുവിലാണ്. എങ്ങനെ ഇവരെയും കൊണ്ട് ഭരണം നടത്തും എന്നതാണ് മോദിക്കുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ആ വെല്ലുവിളിയാണ് മോദിയെ കുഴയ്ക്കുന്നത്. ഏത് നിമിഷവും തന്റെ സർക്കാർ താഴെ പോകും. ഏത് നിമിഷവും മൂട്ടിൽ വീഴാവുന്ന സർക്കാരുമായി ഭരിക്ക് ഭരിക്കാൻ തുടങ്ങിയാണ് മോദി. എട്ടാം തീയതിയാണ് മോദിയുടെ സത്യപ്രതിജ്ഞ. ആ സത്യപ്രതിജ്ഞയിൽ ലോക നേതാക്കളെത്തുമെന്നൊക്കെ മോദി പറയുന്നുണ്ട്. പക്ഷേ നിറംകെട്ട വിജയമാണ് മോദി നേടിയിരിക്കുന്നത്. സ്വന്തമായി സർക്കാർ രൂപീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ബി ജെ പി പോയിരിക്കുന്നു. നാനൂറ് സീറ്റൊക്കെ നേടുമെന്നൊക്കെ പറഞ്ഞത് വെറുതെയായി മാറിയിരിക്കുന്നു. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും അധികാരത്തിന് വേണ്ടി തമ്മിൽ തല്ലുകയാണ്. നിതീഷ് കുമാറിന് ക്യാബിനറ്റ് കൊടുത്താൽ ചന്ദ്രബാബു നായിഡുവിനും ക്യാബിനറ്റ് കൊടുക്കണം. മാത്രമല്ല, മഹാരാഷ്ട്ര ഷിൻഡെ വിഭാഗം ശിവസേനയും വലിയ സമ്മർദ്ദമാണ് മോദിക്ക് ചെലുത്തുന്നത്. അതിനിടയിൽ ഒരു കളി മോദി കളിച്ചു നോക്കി, പക്ഷേ ഏറ്റില്ല. ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയെ കൂടെ കൂട്ടാനൊരു ശ്രമമൊക്കെ നടത്തി നോക്കി. അവർ india മുന്നണിയിൽ ഉറച്ചു നിൽക്കുകയാണ്. മാത്രമല്ല, india മുന്നണി ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം കൈക്കൊള്ളും എന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് മോദിക്കൊരു വെല്ലുവിളിയാണ്. മോദിക്ക് ശക്തമായ മുന്നറിയിപ്പാണ്. അതായത്, ഞങ്ങളൊന്ന് കഴിഞ്ഞൊടിച്ചാൽ ബി ജെ പി സർക്കാർ താഴെ വീഴും, india മുന്നണി ഭരിക്കും. ഉടൻ തന്നെ കുതിരക്കച്ചവടം നടത്തി ഭരണത്തിനെത്താൻ india മുന്നണി തയ്യാറായില്ല എന്നത് ശ്രദ്ധേയമാണ്. അങ്ങനെ കുതിരക്കച്ചവടം നടത്തി ഭരണത്തിലെത്തിക്കഴിഞ്ഞാൽ ജനങ്ങൾ india മുന്നണിക്ക് എതിരാകും. അത് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടും. മാത്രമല്ല, ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും കുതിരക്കച്ചവടത്തിലൂടെ ഇപ്പുറത്താക്കിയാൽ അവരുടെ ഡിമാൻഡുകൾ താങ്ങാൻ india മുന്നണിക്ക് കഴിഞ്ഞെന്ന് വരില്ല. താനേ തല്ലിപ്പരി പിരിയും എൻ ഡി എ സർക്കാർ. അതാണ് india മുന്നണി കണക്കുകൂട്ടുന്നത്. ഒരു വർഷത്തിൽ കൂടുതൽ മോദിക്ക് ഭരിക്കാൻ പറ്റുമോ എന്നത് കണ്ടറിയണം. മോദിയെ ഒരു വർഷത്തിൽ കൂടുതൽ ഭരണത്തിലിരുത്താൻ ആർ എസ് എസ് തയ്യാറുമാകില്ല. അങ്ങനെയൊക്കെയുള്ള സങ്കീർണമായ പ്രശ്നങ്ങളാണ് മോദി അഭിമുഖീകരിക്കേണ്ടത്.
ഏകാധിപതിയെ പോലെ ഇനി മോദിക്ക് ഭരിക്കാനൊന്നും പറ്റില്ല. ഏകാധിപതിയായ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഭരണഘടന തിരുത്താൻ തിരുത്താനൊന്നും പറ്റില്ല. ആന്ധ്രയ്ക്കും ബീഹാറിനും പ്രത്യേക പദവി കൊടുക്കേണ്ടി വരും. ആന്ധ്രയ്ക്കും ബീഹാറിനും പ്രത്യേക പദവി മാത്രമല്ല, അവർ ആവശ്യപ്പെടുന്ന എന്തും കൊടുക്കേണ്ടി വരും. ചുരുക്കത്തിൽ നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും കാരുണ്യത്തിൽ ഭരിക്കേണ്ടി വരും. അതാണ് മോദിക്കിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കൂച്ച് വിലങ്ങിട്ട് നിർത്തും മോദിയെ ചന്ദ്രബാബു നായിഡു നിതീഷ് കുമാറും ഒക്കെ.